Suresh Gopi എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
വീണ്ടും വ്യക്തിയായി.
സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനാണ്.
അതാണ്, അതൊരു വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്.
സുരേഷ് ഗോപി ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി സിനിമാ മേഖലയിൽ മിന്നിത്തിളങ്ങുക
സുരേഷേട്ടനെ ഞാൻ വേണം സ്വതന്ത്രമായി എനിക്ക് അദ്ദേഹത്തെ പറ്റി എൻ്റെ ഒരു നിഗമനം പറഞ്ഞോട്ടെ. അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമല്ല, അദ്ദേഹത്തിനെ കൊണ്ട് ആർക്കെങ്കിലും ഉപദ്രവം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ. വേറെ ആരെയും അദ്ദേഹം അങ്ങനെ ഉപദ്രവിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിനെ പുള്ളി എന്തെങ്കിലുമൊക്കെ പറയും, അദ്ദേഹം തന്നെ മേടിച്ചു കൂട്ടും. അദ്ദേഹം പറയും, അല്ലെ അദ്ദേഹം ഒരു പ്രശ്നത്തിൽ പോകും, അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കും, അതിന് പ്രശ്നമുണ്ടാകും. അദ്ദേഹത്തിന് ഹാം ഉണ്ടാകുന്ന കാര്യങ്ങളല്ലാതെ ഒന്നും കാര്യമായിട്ട് എൻ്റെ കാഴ്ചപ്പാടിലൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ പടമൊക്കെ ഇറങ്ങുന്ന സമയത്ത് പല കാര്യങ്ങളിലും നമ്മുടെ മിമിക്രി സംഘടനയിലുമൊക്കെ അദ്ദേഹം വ്യക്തി എന്ന നിലയിൽ ഇടപെട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അത്രേ ഉള്ളൂ. രാഷ്ട്രീയം പിന്നെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് അദ്ദേഹം വിശ്വസിച്ചോട്ടെ, ഇത് നിങ്ങൾ വിശ്വസിച്ചോട്ടെ, മറ്റേത് മറ്റൊരാൾ വിശ്വസിച്ചോട്ടെ, എനിക്കൊന്നുമില്ല. മറ്റൊരാളെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി, മറ്റൊരാളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, നിങ്ങൾ എന്തു വേണേൽ ചെയ്തു. അതിൽ അദ്ദേഹം അദ്ദേഹത്തിന് അല്ലാണ്ട് വേറെ ആരും ഒന്നും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു നല്ല വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ്.
ആ ആണ് ആണ് ആണ്, അതെ,
ഒറ്റ വാക്കിൽ പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല സുരേഷ് ഗോപി, അല്ലേ? എല്ലാവരുടെയും ഉപകാരം ചെയ്യുന്ന, ഇപ്പൊ പിഷാരടി പറഞ്ഞ പോയിന്റ് പോലെ പുള്ളി സ്വയം ആണ് വാങ്ങുന്നത്.
അത്രേ ഉള്ളൂ. വേറെ ആരെയും ഒന്നും ചെയ്യാറില്ല.
സംഘടനാ പ്രവർത്തനം എങ്ങനെ പോകുന്നു? മാ എന്ന സംഘടന
ഈ മിമിക്രിയുടെ സംഘടനാ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് പോകുന്നുണ്ട് പലയിടത്തും. ആ സംഘടന മാത്രമല്ല, അമ്മയിലുണ്ട്, ഫെഫ്കയിലുണ്ട്, മായിലുണ്ട്, എല്ലാ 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 എല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
എല്ലാ മേഖലയിലുള്ള ഒരു വ്യക്തിയാണ്. ഈ സംഘടനകളൊക്കെ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. എല്ലാ സംഘടനയും പ്രവർത്തനങ്ങൾ വേണ്ട രീതിക്ക് വേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ തീരുമാനിച്ചു പോകാൻ കഴിയുന്നുണ്ട് സംഘടനയ്ക്ക് ഉറപ്പുണ്ടോ എല്ലാ കാര്യങ്ങളിലും?
ആ ആ ഉണ്ട്, മിക്ക കാര്യങ്ങളിലും. എല്ലാവരും 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ഒന്നുമല്ലല്ലോ. ചില തെറ്റുകൾ പറ്റുമായിരിക്കും, പക്ഷെ നന്നായിട്ട് പോകുന്നുണ്ട്, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്.
മോഹൻലാലിൽ നിന്നും കിട്ടിയിരിക്കുന്ന ഒരു പാഠം, മോഹൻലാൽ എന്ന വ്യക്തിയിൽ നിന്നും ഒരു പാഠം എന്തെങ്കിലും ഉൾക്കൊണ്ടിട്ടുണ്ടോ?
ജോലിയെ നമ്മൾ ഒരിക്കലും കുറ്റം പറയരുത്, ജോലി കൂടി എന്ന് പറയരുത് എന്നുള്ളത് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണ്. അതൊരിക്കൽ അദ്ദേഹം പറഞ്ഞാണ്, ജോലി കൂടി എന്ന് പറയരുത്, ജോലി കൂടുന്നത് വലിയ ഭാഗ്യമാണ് എന്ന് പറഞ്ഞു. ഞാനൊരിക്കൽ ഇച്ചിരി ജോലി കൂടിയപ്പോൾ ഒരിക്കൽ പറഞ്ഞത്, അവന് ജോലി കൂടുന്നത് നല്ലതല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊരു വലിയ പാഠമായിട്ട് പിന്നീട് ഞാൻ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഒത്തിരി കഷ്ടപ്പെട്ടു, നേരത്തെ പറഞ്ഞ മിമിക്രി കിടന്നിട്ട് രാത്രി വന്ന് ഒത്തിരി കഷ്ടപ്പെട്ടു വന്ന പിഷാരടി ഇപ്പോൾ
അതും ഞാനീ പറഞ്ഞ പോലെ നിങ്ങൾ നേരത്തെ പ്രശ്നം പങ്കുവെക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ആ കാലഘട്ടം വന്ന സ്റ്റേജ്, TV, cinema ഇതിലോട്ടൊക്കെ എത്തിപ്പെടാൻ പെട്ട വഴികൾ, കഷ്ടപ്പാടുകൾ, അങ്ങനെയൊക്കെ ഒരു ഇന്ന് വരെ എവിടെയും പറയാത്ത ഒരു 2 കിലോ പ്രദേശം നമ്മുടെ ഉള്ളിൽ വേറെ കിടക്കുന്നുണ്ട്.
അതെ നമ്മുടെ കയ്യിലുണ്ട്.
ഞാൻ അന്ന് ട്രൂപ്പിൽ പോയപ്പോൾ അവിടെ കിടന്നു എന്ന് പറഞ്ഞതുപോലെ ഇന്ന് എനിക്കത് കിട്ടിയ സൗഭാഗ്യത്തിന്റെ ആഴം എനിക്കെത്ര വലുതാണെന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്.
അല്ല, അതാണ് പറഞ്ഞത്. അല്ല, അവിടെ നിന്നുള്ള യാത്ര ഇവിടെ വരെ നമ്മൾ എത്തിച്ചു അല്ലെ? ഇവിടെ വരെ നമ്മൾ എത്തിച്ചു. നമ്മളെ വന്ന പാതയിൽ നിന്ന് ഇവിടെ വരെ നമ്മൾ എത്തിച്ചു, ഇവിടെ വരെ ഇരിക്കുകയാണ്. പിഷാരടി അഭിനയിച്ചു, സംവിധാനം ചെയ്തു, സ്റ്റേജുകൾ കയ്യിലടക്കി, എല്ലാം ചെയ്തൊരു വ്യക്തി. ഇതിൽ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അപ്പുറത്തേക്ക് നമുക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു പിഷാരടി.
ഞാൻ വിശ്വസിക്കുന്നു.
ഇനി വിശ്വസിക്കുന്നു പിഷാരടിക്ക് ഇനി വേണം, ഇനി എനിക്ക് വേണം, എനിക്ക് ഇന്നത് ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹം മനസ്സിലുള്ളത് എന്തായിരിക്കും?
ആ ആ എനിക്കറിയില്ല, സത്യമായിട്ടും ഞാൻ അങ്ങനെ അല്ല, എൻ്റെ ഒരു പോളിസിയിൽ അങ്ങനെ ഒരു പ്ലാനിലല്ല. ഞാൻ ശ്രമിക്കുന്നുണ്ട് പലതിനും വേണ്ടിയിട്ട്. അതങ്ങനെ പ്രഖ്യാപിച്ചാൽ അത് നാളെ എനിക്ക് കിട്ടിയില്ല നിങ്ങൾക്കും കൂടെ ദുഃഖമായി പോകും. ഞാൻ അങ്ങനത്തെ പല പ്ലാനുകളുണ്ട്, പലതും ചെയ്യണമെന്നും പല കാര്യങ്ങളും മുന്നോട്ട് പോകണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം അതിൻ്റെ പുറകെയൊക്കെ നീക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാൽ പരമാവധി ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആരെയും വേദനിപ്പിക്കാതെ നമ്മളതിന് ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ വേദനിച്ചു പോകും ചില കാര്യങ്ങൾ. നമ്മൾ ആശയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തികൾക്ക് വേദനിക്കുന്നത് നമ്മുടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യാതെ ആരോടും പ്രത്യേകിച്ചൊരു ദേഷ്യവും നാളിതുവരെ ഇല്ലാതെ തന്നെ പോകുന്ന ആളാണ് ഞാൻ.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
Neethu's Academy, India's number 1 language academy.